ഞാനൊരു വ്യാപാരിയാണ്. എൻ്റെ കടയിൽ ഒരു സ്റ്റാഫുണ്ട്. വെള്ളിയാഴ്ച ഉച്ചക്ക് കട അടക്കാറില്ല. പള്ളി 400 മീറ്റർ അടുത്താണ്, പള്ളിയിൽ നിന്നും ദൂരത്താണ് കട. എന്താണ് ഈ അവസ്ഥയിൽ ഇസ്ലാമിക വിധി എന്ന് ചോദിക്കുന്നത്? അദ്ദേഹം ഒരു പക്ഷേ ഈ അദ്ദേഹത്തിൻ്റെ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന സ്റ്റാഫ് അദ്ദേഹത്തിന് jumua ക്ക് പോകാൻ പറ്റാറില്ല എന്നതായിരിക്കാം. അത്തരം കാര്യങ്ങൾ അതിലില്ല, അതായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്.
വെള്ളിയാഴ്ച ദിവസം വിശുദ്ധ ഖുർആന്റെ കൽപ്പന, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഉ ഇലാ ദിക്രില്ലാഹ് വദുറുൽ ബൈ. വിശ്വാസികളെ, വെള്ളിയാഴ്ച ദിവസം jumua ക്ക് വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതിന് ശ്രദ്ധ കൊടുക്കുക, അതിലേക്ക് ധൃതി കാണിക്കുക, കച്ചവടം ഒഴിവാക്കുക എന്നാണ്. അതുകൊണ്ട് തന്നെ ഫുഖഹാക്കളൊക്കെ ഏകകണ്ഠമായി അഭിപ്രായപ്പെട്ടതാണ്, ഇമാം മിമ്പറിൽ കയറിക്കഴിഞ്ഞാൽ, ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ കച്ചവടം ചെയ്യുന്നത് ഹറാമാണ്, കച്ചവടം ചെയ്യാൻ പാടില്ല ഒരാളെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് അനുവാദമുള്ളത് jumua നിർബന്ധമില്ലാത്ത ആളുകൾക്കാണ്. ചെറിയ കുട്ടികളാണ് എങ്കിൽ, സ്ത്രീകളാണ് എങ്കിൽ, പഴയ കാലത്താണ് എങ്കിൽ, അടിമകളാണ് എങ്കിൽ, ഇങ്ങനെ jumua നിർബന്ധമില്ലാത്ത ആളുകൾക്ക് കച്ചവടം ചെയ്യുകയാണെങ്കിൽ അത് അനുവദിക്കപ്പെട്ടതാണ്. ഇവിടെ അതല്ലല്ലോ വിഷയം. മറിച്ച് അയാൾ സ്ഥാപനത്തിൽ നിന്ന് പള്ളിയിലേക്ക് പോയി, പക്ഷേ അവിടെ മറ്റ് കച്ചവടക്കാർ നടത്തുന്നു എന്ന് പറഞ്ഞാൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യേണ്ടവനാണ് ഒരു മുസ്ലിം.
ഒരു വിശ്വാസി.
അവിടെ ഖുർആന്റെ കൃത്യമായ കൽപ്പന കച്ചവടമൊക്കെ നിർത്തി, ഇത് ഇസ്ലാമിൻ്റെ ഒരു ഷിആറാണ്, ഒരു അടയാളമാണ്, ആ സമയത്ത് കച്ചവടം ചെയ്യാൻ പാടില്ല എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി അവരെ കൂടെ jumua യിലേക്ക് കൊണ്ടുപോകേണ്ട ആൾ എന്തോ ഒരു വക്രബുദ്ധിയോടുകൂടി അത് മറ്റുള്ളവരെ ഏൽപ്പിച്ച് പരമാവധി ലാഭം കൊയ്യട്ടെ എന്ന രൂപത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അവിടെ കച്ചവടം വെള്ളിയാഴ്ച ഈ സമയത്ത്, ഈ പറയപ്പെട്ട സമയത്ത് നിർത്തിവെക്കുക തന്നെയാണ് ചെയ്യേണ്ടത്.